പുതുവർഷത്തിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹരിദ്വാറിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഹരിദ്വാറിലെ ഒരു പുതിയ സ്ഥലം നമുക്ക് കാണാൻ പോവാം. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആൻഡ് എല്ലാവർക്കും welcome to Puli Inji.
ആദ്യം ഗംഗയിൽ പോയിട്ട് കാല് കഴുകിയിട്ട് വരാം, എന്നിട്ട് ഇങ്ങോട്ട് പോവാം.
ഇവിടെ പിന്നെ എവിടെ തിരിഞ്ഞാലും നമുക്ക് ഗംഗാനദി കിട്ടും. ഗംഗാനദിയിൽ എപ്പോഴും പോയിട്ട് നമുക്ക് കാല് കഴുകാം, കുളിക്കേണ്ടവർക്ക് കുളിക്കാം. അപ്പോൾ ഇവിടെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ കാലൊന്ന് കഴുകിയിട്ട് തിരിച്ചു വന്ന് നോക്കാം.
നല്ല വഴികൾ നോക്കി അത്ര വലിയ വൃത്തികേടെന്ന് പറയാനില്ല, പക്ഷെ ഒരു രസം, ഒരു എന്തോ ഒരു ഭക്തി തോന്നുന്ന രീതിയിലുള്ള വഴികളാണ് സത്യം പറഞ്ഞാൽ. ഇത് എന്താന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്, ഇതെന്നാമോ സംഭവം. ഇത് കല്ലറകളാന്ന് തോന്നട്ടാ. ആ, ഇത് മ- മരിച്ച എന്തോ ആന്ന് തോന്നുന്നു ഇത്. അതെ അതെ അതെ.
ആടെ കുളിച്ചാലാ
ആ, ഇത് ഒരാൾക്കാർ അടക്കം ചെയ്ത സ്ഥലമാന്ന് തോന്നുന്നു.
അച്ഛാ, ആടെ കുളിച്ചാലാ ആടെ കുളിച്ചാലാ
ഉം.
ഒരു ചെരുപ്പൂടുന്ന പാമ്പ്.
ആദ്യം നമുക്ക് കാലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരാം.
പക്ഷേ
തനു അങ്ങനെ ഇറങ്ങരുത് മോനെ. അങ്ങനെ ദക്ഷേശ്വർ മഹാരാജിന്റെ, അല്ല സോറി, ദക്ഷേശ്വർ മഹാദേവിന്റെ അമ്പലത്തിലേക്ക് വരുവാന്ന്.
അപ്പോൾ ഇന്നത്തെ വീട്ടിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ദക്ഷൻ, ദക്ഷ മഹാരാജാവ് അല്ലെ ദക്ഷ പ്രജാപതി എന്ന് പറയും. അവിടെയാണ്. ഇപ്പം നമ്മുടെ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ ഭഗവാൻ ശിവന്റെ ഭാര്യ വീട് എന്ന് പറയാം. അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്. ഹിന്ദിക്കാർ മായ്ക്കേ എന്ന് പറയും. അതായത് ഭാര്യ വീട്, ഭാര്യേന്റെ അമ്മേന്റെ വീട്, അല്ലെങ്കിൽ അമ്മ വീട്, ഭാര്യ വീട്, അങ്ങനെ പറയും. അപ്പോൾ ആ ഒരു സങ്കല്പമാണ് ശരിക്കിത്. അത് ശിവന്റെ ഭാര്യ വീട്, സതീദേവീന്റെ വീടാണ് ഇതെന്ന് പറയും. നമുക്ക് ആ ഒരു സ്ഥലം നമുക്ക് കണ്ടു നോക്കാം. അതിപ്പോൾ ഒരു അമ്പലമാണ്, പണ്ടതൊരു വീടായിരുന്നു എന്ന് പറയുന്നു, എന്റെ അറിയില്ല. നമുക്ക് അമ്പലം ഒന്ന് കാണാം, എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും നമ്മളെ നാട്ടിലുള്ള അമ്പലങ്ങളെ പോലെയല്ല ഇവിടെ. പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ട് വേറെ ഇതാണ്, പക്ഷെ അതിന് ചുറ്റും ഒരുപാട് ഇങ്ങനെ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
और बैठे मैं जाऊं क्या उधर? उधर जानी है पापा। इधर मधुमक्खी है यार, डर लगता है मधुमक्खी।
എന്തായാലും നല്ല വൃത്തിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു പീസ്ഫുള്ളായ അന്തരീക്ഷമാണ്, നല്ല നീറ്റാണ്. ഇവിടെ എന്തായാലും ആൾക്കാരങ്ങനെ വൃത്തികേടാക്കി ഇട്ടിട്ടില്ല, അതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് സ്ഥലം. സതീദേവിയുടെ അച്ഛൻ ദക്ഷ പ്രജാപതി. ഇവിടെ ദക്ഷയാഗം നടന്ന സ്ഥലവും ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സതീദേവിയാണ് പിന്നീട് പാർവതിയായിട്ട് പുനർജനിച്ചതെന്നും കേട്ടുവരുന്നു. ഹെൽമെറ്റ് ഇട്ട് വരുന്നൊരു സ്വാമീനെ കണ്ട അടിപൊളിയല്ലേ? അയാൾ മോളെ നോക്കിയിട്ട് ചിരിക്കുമെന്ന്.
ദക്ഷ പ്രജാപതി ഇവിടെയാണ് യജ്ഞം ചെയ്തിനിന്നാ പറയുന്നത്. ഇതാണ് യജ്ഞകുണ്ടം. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സതീകുണ്ട്.
അപ്പോൾ നമ്മൾ മെയിൻ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല. സോറി, വീഡിയോ എടുത്തിട്ടില്ല, ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് തൊഴുത് നമ്മളിവിടുന്ന് പുറത്തിറങ്ങും. ഇനി നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതൊരു അമ്പലമാണെന്ന് പറയുന്നത്, നമുക്ക് പോയിട്ട് നോക്കാം എന്താണ് ശരിക്കുള്ളത്.
ഇതൊരു അമ്പലമാണ്, ആശ്രമമാണെന്നെല്ലാം പറയുന്നുണ്ട്. പോയി നോക്കാം. ശ്രീ പരമേശ്വർ മഹാദേവിന്റെ ചെരുപ്പയക്കട്ടെ, ചെരുപ്പയച്ചു നോക്കട്ടെ. ആ ഇതാണ് രുദ്രാക്ഷത്തിന്റെ ഭയങ്കര പഴയത് എന്ന് പറയുന്ന രുദ്രാക്ഷത്തിന്റെ മരാണിത് ഈ കാണുന്നത്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള രുദ്രാക്ഷത്തിന്റെ മരാന്നാണ് പറയുന്നത്.
അവിടെ പോകാൻ പറ്റൂല.
ഇത് ആശ്രമം, ഇത് നമ്മളെ ശങ്കരാചാര്യരല്ലേ? അല്ല, അതുപോലെ തോന്നുന്നു, എനിക്കറിയില്ല, നോക്കാം. ഇത് ആശ്രമമാണ്, പരമേശ്വർ മഹാദേവ് ആശ്രമം. ആശ്രമം അമ്പലെല്ലാം സെയിം തന്നെ. സ്വാമി അവധേശാനന്ദഗിരി, സ്വാമി ലോകേശാനന്ദ ഗിരിജി.
ആശ ആശ ഒരു മിനിറ്റ് വേണേ. ഉള്ളിൽ പോവാൻ പറ്റോ? ഏ?
സ്വാമിജീന്റെ ഇതാണ് ശ്രീ അവധേശാനന്ദ സ്വാമിജി ഗിരിജി, അവധേശാനന്ദ ഗിരിജി. അതിന്റെ ഒരു സ്ഥലമാണിത്. കുറേ സ്വാമിമാരുണ്ട് ഇവിടെയെല്ലാം. ഇത് നമ്മൾ ആദി ശങ്കരാചാര്യനല്ലേ ഇത്?
ശങ്കരാചാര്യ.
ജഗദ്ഗുരു ഭഗവാൻ ശങ്കരാചാര്യ ശങ്കര, അതെ അതെ, നമ്മളെ ശങ്കരാചാര്യ തന്നെ ഇത്. അപ്പോൾ ഇത് നമ്മുടെ ശങ്കരാചാര്യർ തന്നെ. രുദ്രാക്ഷത്തിന്റെ ഇതുണ്ട്, ബുക്കുണ്ട്. അപ്പോൾ എന്നാലും ഇവിടുന്ന് തിരിച്ചു പോവാം. എന്നാലും നല്ല രസമുണ്ട്. ആദിഗുരു ശങ്കരാചാര്യർ.
അടുത്തൊരു ചെറിയ അമ്പലത്തിലൂടെ നമുക്ക് പോയിട്ട് വരാം. ഇവിടെ അമ്പലങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് അടുത്തൊരു അമ്പലം കൂടി നോക്കാം. ചെറിയൊരു അമ്പലം കണ്ടിട്ട് വരാം.
ഇത് അർദ്ധനാരീശ്വര അമ്പലമാണ്. നമുക്ക് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലും കൂടി പോയിട്ട് വരാം.
अंकल ये बोल रहे हैं।
ദേവഭൂമി ഉത്തരാഖണ്ഡ് എന്നാ പറയാ. അപ്പം ഹരിദ്വാറെല്ലാം ദൈവങ്ങളെ നഗരം എന്ന് പറയും.
ആ
എന്തായാലും ഇവിടെയെല്ലാം കയറുമ്പോൾ ഒരു ശാന്തി സമാധാനം ഫീൽ കിട്ടുന്നുണ്ട്. ഒരു മണം, ഒരു തണുപ്പ്.
എനിക്ക് എന്തോ വെള്ളത്തിന്റെ മണല്ലേ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഈ ഒരു അടിപൊളി വീഡിയോയിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും bye bye.
Like, subscribe, share share share.